സലാം അലൈക്കും. മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും? മെഹമൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും. മനസ്സേ മനസ്സേ മതിയാവുമോ? നബിയോര മടിയിൽ തല ചായ്ക്കുമോ? കണ്ണേ കണ്ണേ കൊതി തീരുമോ? കനിവോര മണ്ണിൽ നീ വീഴുമോ? പുറം തിരിച്ചിട്ട് നട നടലുവൻ കഴിയുമോ നബിയേ? മുഖം തിരിച്ചിട്ട് വിട പറയുവാൻ കഴിയുമോ നബിയേ? മദീനയിൽ ചെന്നാൽ, ആ മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ തിരിയും? മെഹമൂദെ കണ്ടാൽ ഞാനങ്ങു തളരും. ഭൂവിൽ എവിടെയുണ്ട് അതുപോലെ ശാന്തക പൂവേ, അവിടെ നിന്ന് പോരുന്നതെന്തിനാ? ഭൂവിൽ എവിടെയുണ്ട് അതുപോലെ ശാന്തക പൂവേ, അവിടെ നിന്ന് പോരുന്നതെന്തിനാ? ജന്നത്തുൽ ബഖീനറിയിൽ സ്വർഗമാ, ജന്നത്തി സലാം പറഞ്ഞാൽ സുഗന്ധമാ. മൗത്തിനല്ലേ എന്തിനാ മദീനയിലില്ല, മുത്തിനോട് യാത്ര ചൊല്ലി പോരുകയില്ല നബിയേ. അത്രക്കിഷ്ടമാണടുത്തിരിക്കുവാൻ മദീനയിൽ ചെന്നാൽ, ആ മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും? മെഹമൂദെ കണ്ടാൽ ഞാനങ്ങു തളരും. ഏറെ കാത്തിരുന്നു വന്നോരു ഗമ, ദൂരെ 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 പോയാൽ നഷ്ടമാ. ഏറെ കാത്തിരുന്നു വന്നോരു ഭാഗ്യമാ, ദൂരെ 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 പോയാൽ നഷ്ടമാ. സലാം.